US president Donald ട്രംപിന്റെ അമേരിക്കയിൽ തുടരുന്ന ഷട്ട് ഡൗൺ ജനജീവിതം സ്തംഭിപ്പിക്കുന്നു. ട്രംപ് അധികാരത്തിലേറിയത് മുതൽ രാജ്യത്തെ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. അധികാരമോഹവും അടിച്ചമർത്തലുകളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. വിദഗ്ധർ ഉൾപ്പെടെ ട്രംപിന്റെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ ചർച്ചയാക്കിയിട്ടുണ്ട്. ഏകാധിപതി ഭരണ താൽപര്യങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന ട്രംപ് അമേരിക്കയെ നിലം പരിശാക്കുമെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഷട്ട് ഡൗൺ കൊണ്ട് ലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് ശമ്പളമില്ലാതായി. ആരോഗ്യ, ഭക്ഷ്യ, യാത്രാ സേവനങ്ങൾ ഉൾപ്പെടെയുള്ളവ തടസ്സപ്പെടുകയും ചെയ്യും. കൂടാതെ ഇത് മൃഗശാലകളെ വരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സർക്കാർ ചിലവുകൾക്കുള്ള ധന അനുമതി ബിൽ പാസാക്കാനാകാത്തത് കൊണ്ട് അമേരിക്കയിൽ പ്രതിസന്ധികൾ ഇപ്പോഴും തുടരുകയാണ്. ഇങ്ങനെ അമേരിക്കയിൽ തുടരുന്ന ഷട്ട് ഡൗൺ ജനജീവിതത്തെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഷട്ട് ഡൗൺ നീണ്ടാൽ അമേരിക്കയിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പണിയില്ല, പണമില്ല, സേവനങ്ങളോ സഹായങ്ങളോ ഇല്ലെന്ന് ഒറ്റ വാചകത്തിൽ പറഞ്ഞു നിർത്താവുന്നതാണ് അമേരിക്കയിലെ ഇപ്പോഴത്തെ സ്ഥിതി. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിർത്തിക്കൊണ്ടുള്ള അടച്ചുപൂട്ടലാണ് ജനജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. സർക്കാർ തൊഴിലാളികളിൽ 40% പേരെ, അതായത് 7,50,000 പേരെ ശമ്പളമില്ലാത്ത അവധിയിൽ പ്രവേശിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 20,000-ത്തിലധികം നിയമപാലകർക്ക് കൂലി കിട്ടില്ല. അത്യാവശ്യക്കാരില്ലാത്ത ജീവനക്കാർ വീട്ടിൽ തന്നെ തുടരാൻ നിർബന്ധിതരാകും. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ്, ആശുപത്രിയിലെ മെഡിക്കൽ കെയർ സ്റ്റാഫ്, അതിർത്തി സംരക്ഷണ ജീവനക്കാരെന്നിങ്ങനെ എല്ലാ മേഖലയിലും കൂട്ടപ്പിരിച്ചുവിടലാണ് നടക്കുന്നത്. എയർ ട്രാഫിക് കൺട്രോളർമാരില്ലാത്ത വിമാനത്താവളങ്ങൾ അടച്ചിടും. പാസ്പോർട്ട് ഏജൻസികൾ യാത്രാരേഖകൾ തയ്യാറാക്കുന്നതിന് സമയമെടുക്കും. യാത്രക്കാർ വലയുമെന്നാണ് തീർച്ച. സർക്കാരിന്റെ ഭക്ഷ്യസഹായ പദ്ധതികളെയും ഷട്ട് ഡൗൺ ബാധിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പോഷകാഹാര പദ്ധതിയുടെ ഫണ്ട് കാലിയാകുമെന്നാണ് പ്രധാന ആശങ്ക. വൃദ്ധർക്കും ദരിദ്രർക്കും വേണ്ടിയുള്ള സാമൂഹിക ആരോഗ്യ പദ്ധതികളായ മെഡിക്കെയർ, മെഡിക്കെയ്ഡ്സ് എന്നിവയിലും ജീവനക്കാരുടെ കുറവ് തടസ്സമായേക്കാം. Center for Disease Control and Prevention, National Institute of Health തുടങ്ങിയ നിരവധി ഏജൻസികൾ നിരവധി തൊഴിലാളികളെ പിരിച്ചുവിടാൻ സാധ്യതയുമുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും ദുരന്ത ഏജൻസികൾ നടത്തുന്ന മറ്റ് പ്രവർത്തനങ്ങളെയും അടച്ചുപൂട്ടൽ ബാധിക്കും. ദേശീയ വെള്ളപ്പൊക്ക ഇൻഷുറൻസ് പദ്ധതി അവസാനിപ്പിക്കും. അടച്ചുപൂട്ടൽ നീണ്ടാൽ ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള പണം തീർന്നു പോകാനും സാധ്യതയുണ്ട്. ക്യൂറേറ്റർമാരില്ലാതെ മ്യൂസിയങ്ങളോ തൊഴിലാളികളില്ലാതെ നാഷണൽ പാർക്കുകളോ എങ്ങനെ പ്രവർത്തിക്കുമെന്നതാണ് മറ്റൊരു പ്രതിസന്ധി. ദേശീയ മൃഗശാലയിലെ മൃഗങ്ങൾക്ക് തീറ്റയും പരിചരണവും ലഭിക്കുമോ എന്നും ആശങ്കപ്പെടണം. ചുരുക്കം പറഞ്ഞാൽ ജനങ്ങളെ മാത്രമല്ല, വന്യജീവികളെയും ട്രംപിന്റെ ഷട്ട് ഡൗൺ പൊറുതി മുട്ടിക്കും. അതേസമയം 2025 ഒക്ടോബർ 1 മുതൽ കോൺഗ്രസ് ഒരു ഫണ്ടിംഗ് ബിൽ പാസാക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് യുഎസ് സർക്കാർ അടച്ചുപൂട്ടുമെന്ന് അറിയിച്ചിരുന്നത്. അവശ്യ സേവനങ്ങൾ തുടരുമെങ്കിലും യാത്രക്കാർ വലിയ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുമുണ്ട്. വിമാനയാത്ര മുതൽ പാസ്പോർട്ട് പുതുക്കൽ, ദേശീയ പാർക്കുകളും മ്യൂസിയങ്ങളും അടച്ചുപൂട്ടൽ എന്നിവ വരെ യുഎസിലേക്കും പുറത്തേക്കുമുള്ള യാത്രകൾ കൂടുതൽ സങ്കീർണമായേക്കാം. ഒരു ഗവൺമെന്റ് ഷട്ട്ഡൌൺ എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നും അത് എങ്ങനെ അവസാനിപ്പിക്കുമെന്നും മനസ്സിലാക്കാൻ ആന്റണി സുർച്ചറിലെ വിശകലനം വ്യക്തമാക്കുന്നു. US travel association shutdown മൂലമുണ്ടാകുന്ന തത്സമയ സാമ്പത്തിക ആഘാതം നിരീക്ഷിക്കുന്നുണ്ട്. ഇത് യാത്രാ സമ്പദ് വ്യവസ്ഥയ്ക്കും പൊതുജനങ്ങൾക്കും ആഴ്ചയിൽ ഏകദേശം $1 ബില്യൺ വരുമെന്ന് കണക്കാക്കുന്നുണ്ടായിരുന്നു. എന്തു തന്നെയായാലും യുഎസ് ജനത ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നും കരകയറാനുള്ള ശ്രമങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.
News desk Karma News.